വൈദ്യുതി വാങ്ങാൻ സർക്കാർ അടിയന്തര സാമ്പത്തിക സഹായം നൽകിയില്ലെങ്കിൽ അടുത്ത മൂന്ന് വർഷം പവർ കട്ടും രാത്രി ലോഡ് ഷെഡിങ്ങും ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. അതായത് കൃത്യമായി സർക്കാർ ഫണ്ട് കൊടുക്കാത്ത പക്ഷം ജീവിതം ഇനി അങ്ങോട്ട് ഇരുട്ടിലാകുമെന്ന് ചുരുക്കം. വൈകിട്ട് ആറിനും രാത്രി പതിനൊന്നിനും ഇടയിലെ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കുന്നതിനാൽ ആഭ്യന്തര ഉൽപ്പാദനത്തിനും നിലവിലെ കരാറുകൾക്കും പുറമെ കൂടിയ നിരക്കിലാണ് വൈദ്യുതി വാങ്ങുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് കോടി രൂപയാണ് വൈദ്യുതി വാങ്ങാൻ ചെലവഴിച്ചത്. ഇക്കൊല്ലം പതിനാലായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം കോടി വരെ വേണ്ടി വരുമെന്നാണ് കണക്ക് കൂട്ടൽ. സർക്കാർ സഹായിച്ചില്ലെങ്കിൽ വായ്പ എടുക്കുകയാണ് മറ്റു വഴി. ഇതോടെ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള ഭാരം ജനങ്ങൾക്കുമേൽ വരും. സർക്കാർ സഹായം ലഭിച്ചില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ സമ്മേളനത്തിൽ കെ എസ് ഇ ബി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ബിജു പ്രഭാകറും തുറന്നു പറഞ്ഞത് പ്രതിസന്ധിയുടെ രൂക്ഷത വ്യക്തമാക്കുന്നു. ഉത്തരേന്ത്യൻ നിലയങ്ങളിൽ നിന്നുള്ള വൈദ്യുതി ലഭ്യത കുറഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞയാഴ്ച ഒന്നിലധികം ദിവസം ലോഡ് ഷെഡിംഗ് വേണ്ടി വന്നു. സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് അടുത്ത വർഷം മുതൽ യൂണിറ്റിന് മൂന്ന് ദശാംശം നാല് ഒൻപത് രൂപ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിനുൾപ്പെടെ അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുമെന്നത് പ്രതീക്ഷ നൽകുന്നു. എന്നാൽ വിതരണ ലൈനിൽ തിരക്കുള്ള രാത്രി സമയങ്ങളിൽ ഈ വൈദ്യുതി എത്രമാത്രം ലഭിക്കുമെന്നതിൽ ഉറപ്പില്ല. കരാറിന് റെഗുലേറ്ററി കമ്മീഷന്റെയും സർക്കാരിന്റെയും അനുമതി ലഭിച്ചാൽ പതിനെട്ട് മാസത്തിന് ശേഷം വൈദ്യുതി ലഭിച്ചു തുടങ്ങും. അതേസമയം സംസ്ഥാനത്തെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ ആയിരം മെഗാവാട്ട് വൈദ്യുതി സംഭരിക്കുന്ന ബെസ് അഥവാ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചയും പുരോഗമിക്കുകയാണ്. ഇതിനായി സോളാർ എനർജി കോർപ്പറേഷനുമായാണ് ചർച്ച നടക്കുന്നത്. ഒരു മെഗാവാട്ട് സംഭരണശേഷിയുള്ള ബെസ് സ്ഥാപിക്കാൻ അഞ്ച് ദശാംശം ആറ് കോടി രൂപയാണ് ചിലവ്. ആയിരം മെഗാവാട്ടിന് അത്തരത്തിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാകുമെന്നതിനാൽ സ്വകാര്യ പങ്കാളിത്തവും തേടിയേക്കും. ഈ സ്ഥാനത്ത് പ്രതിമാസം മുപ്പത് മെഗാവാട്ട് എന്ന നിലയിൽ സൗരോർജ്ജ ഉൽപ്പാദനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ആയിരം മെഗാവാട്ട് അധിക വൈദ്യുതി ഉൽപ്പാദനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. സൗരോർജ്ജം സംഭരിച്ച് വൈദ്യുതി ഉപഭോഗം കൂട്ടുന്ന രാത്രി സമയത്ത് അഥവാ പീക്ക് സമയത്ത് ഉപയോഗിക്കുകയാണ് ലക്ഷ്യം. ഇത് നടപ്പായാൽ വൈദ്യുതി പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമാകുമെന്ന് K S E B C M D Biju Prabhakar ഒരു പ്രമുഖ മാധ്യമത്തോട് വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നിരവധി തവണയാണ് സംസ്ഥാനത്തുടനീളം വൈദ്യുതി തടസ്സം നേരിട്ടത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗമുള്ള സമയം വൈകുന്നേരം ആറിനും പതിനൊന്നിനും ഇടയിലാണ്. ഈ പീക്ക് അവേഴ്സിൽ അമിത വൈദ്യുതി ആവശ്യമുള്ള ഗാർഹിക ഉപകരണങ്ങളുടെ ഉപയോഗം കുറച്ച് നമുക്കും ഈ പ്രതിസന്ധി മറികടക്കാൻ സഹായിക്കാം.